ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അലീനേനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, വൈജയന്തിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ബൈസ്റ്റാൻഡറിന്റെ സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അലീനേനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അലീനയ്ക്കും അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും പേടിയുണ്ട് കേട്ടോ. കാരണം ബാക്കിയുള്ളവരെങ്ങനെ അത് എടുക്കും, തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കി വിടുമോ, ഇനി അവിടെ വല്ല പ്രശ്നങ്ങളുണ്ടാക്കുമോ എന്നുള്ളൊരു പേടി എന്തായാലും അലീനയ്ക്കുണ്ട്. അങ്ങനെ ആ ഒരു ദിവസമായിരിക്കും നമ്മുടെ ഗംഗാധരൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് കേട്ടോ. വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഗംഗാധരൻ പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഗംഗാധരൻ ഹോസ്പിറ്റലിലേക്ക് വൈജയനെ കാണാൻ വരുന്ന ദിവസവും അലീനേനെ ഹോസ്പിറ്റലിലേക്ക് ബാലചന്ദ്രൻ ബൈസ്റ്റാൻഡറാക്കി കൂട്ടിക്കൊണ്ട് വരുന്ന ദിവസം ഒരു ദിവസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അലീനേനെ ബൈസ്റ്റാൻഡറായിട്ട് നിർത്താൻ രാജീവനും ശിവേട്ടനും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ അതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരെ എതിർത്താലും അലീന തന്നെയായിരിക്കും വൈജയുടെ ബൈസ്റ്റാൻഡർ. കാരണം അലീനയ്ക്ക് രോഗികളെ ശുശ്രൂഷിച്ച് നല്ല പരിചയമുള്ളതുകൊണ്ടും പിന്നെ ഈ എന്റെ ഭാര്യയാണ് അകത്ത് കിടക്കുന്നത്, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്, ഈ ഹോസ്പിറ്റലിലെ ചിലവുകൾ വഹിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അവളെ ആര് നോക്കണം ആര് ശുശ്രൂഷിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ട്. ഇപ്പോഴും വൈജ എന്റെ ഭാര്യയല്ലാതെ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കാര്യത്തിൽ ആരും ഇടപെടാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ നന്നായിട്ട് അവരോട് തർക്കിക്കുന്നുണ്ട് കേട്ടോ. ആ തർക്കങ്ങളുടെ ഇടയിലേക്കാണ് നമ്മുടെ ഗംഗാധരൻ കടന്നു വരിക കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് തന്നെ ഗംഗാധരൻ ഈ വഴക്കുകളും തർക്കങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഗംഗാധരൻ മറ്റൊന്നു പോലെ സോൾവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ രാജീവനും ശിവേട്ടനൊക്കെ പറയുന്നുണ്ട്, ഗംഗേട്ടൻ എന്താ അവരുടെ ഭാഗത്ത് നിൽക്കുന്നത്, നമ്മുടെ വൈജയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ തന്നെ കാരണം ഇയാളുടെ ഈ പിഴച്ച മകളാണ്. എവിടുന്നോ ഏതൊരു പെണ്ണിന് ഏതോ ഒരു ബന്ധത്തിലുണ്ടായ ഒരു മകളെ, അല്ലെങ്കിൽ ഇയാളുടെ അവിഹിത ബന്ധത്തിലുണ്ടായ മകളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവളുടെ വീട്ടിൽ താമസിപ്പിച്ചിട്ട് നമ്മുടെ പെങ്ങളെ അപമാനിച്ച് ഇറക്കി വിട്ടതാണ് ഇയാൾ. ആ ഇറക്കി വിട്ടതിലാണ് ഇവൾക്ക് ഈ അവസ്ഥ വന്നത്. എന്നിട്ടിപ്പോൾ ഇയാൾ ഇങ്ങനെ വീണ്ടും ഇവളെ അവളുടെ മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾക്കത് എങ്ങനെ സഹിക്കുമെന്നൊക്കെ പറഞ്ഞ് രാജീവൻ നിർത്താതെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ഇതൊരു ഹോസ്പിറ്റലാണ്, നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ വഴക്കൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല, ഒന്ന് മാന്യമായിട്ട് സംസാരിക്കണം നിങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, ഗംഗേട്ടൻ എന്താ എപ്പോഴും അവരുടെ സൈഡ് പിടിക്കുന്നത്? വൈജ അന്നും പറഞ്ഞതാണ് ഗംഗേട്ടൻ ബാലചന്ദ്രനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. നിങ്ങൾ എന്ത് കണ്ടിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? അയാളുടെ സ്വഭാവം മനസ്സിലായില്ലേ? നമ്മുടെ വൈജയായിട്ട് കല്യാണം കഴിക്കുന്നതിന് മുന്നേ അവിഹിത ബന്ധത്തിലുണ്ടായ മകളേനാണ് അയാൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ശിവ നീ കാര്യങ്ങൾ അറിയാതെ സംസാരിക്കരുത്. ബാലേന്ദ്രൻ അവളെ പറഞ്ഞയക്കാൻ പറ്റാണ്ട് എന്തെങ്കിലും നുണക്കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി നിങ്ങളോട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് തൊണ്ട വിടാതെ വിഴുങ്ങിയിട്ട് ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. സത്യാവസ്ഥ ആദ്യം മനസ്സിലാക്കണം. അലീനയും ബാലചന്ദ്രനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിന്റെ ആവശ്യം എന്താ? നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, പിന്നെ അയാൾ തന്നെ പറഞ്ഞതല്ലേ, അയാൾ തന്നെ സമ്മതിക്കുകയും ചെയ്തു, പിന്നെ ഇപ്പം നമ്മളതിലെന്തിനാ കൂടുതൽ കാട് കയറി ആലോചിക്കുന്നത്, നമുക്ക് നമ്മുടെ കാര്യം മാത്രം ആലോചിച്ച പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അലീന പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അലീന ഉള്ളിൽ കയറാൻ ഇവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നമ്മുടെ ഭാഗത്ത് എത്ര എത്ര തെറ്റുകൾ സംഭവിച്ചിരുന്നു എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. നമ്മളത്ര നല്ല ആൾക്കാരൊന്നുമല്ലല്ലോ, നമ്മളെന്താ അയാളെ ചതിച്ചിട്ടില്ലേ, ഒന്നും ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഗംഗേട്ടൻ എന്തിനാ ആവശ്യമില്ലാതെ അതൊക്കെ വലിച്ചിടുന്നത്? ഗംഗേട്ടൻ അന്ന് ആ വീട്ടിൽ നിന്നും അവളോട് അത് തന്നെയല്ലേ പറഞ്ഞത്, നിന്റെ ആഗ്രഹ ചരിത്രമൊക്കെ നിന്റെ മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ മീനച്ചിലാറ്റിൽ കൊണ്ട് എറിയുമെന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയാൻ ഗംഗേട്ടനോ തീരെ നാണുണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ പറഞ്ഞതാണോ ഇപ്പം നിങ്ങളുടെ പ്രശ്നം? വൈജ ഒന്ന് അടങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. വെറുതെ അലീനെ പുറത്താക്കണം പുറത്താക്കണം എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ ട്രിഗർ ചെയ്തുകൊണ്ടല്ലേ ഇപ്പം ഈ പ്രശ്നങ്ങൾ ഇതുവരെ എത്തി നിൽക്കുന്നത്, അവൾക്ക് ഈ അവസ്ഥ വന്നതും. അവൾക്ക് ഈ അവസ്ഥ വന്നതിൽ മെയിൻ കാരണം അവൾ തന്നെയാണ്, അല്ലാതെ ബാലചന്ദ്രനോ അലീനയോ ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം രാജീവൻ പറയുന്നുണ്ട്, ശിവേട്ടനോട് പറയുന്നുണ്ട്, ഇയാൾ അയാളുടെ സൈഡ് തന്നെയാണ്, ഇയാളോട് സംസാരിച്ച് നിന്നിട്ട് കാര്യമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ആരുടെയും സൈഡല്ല, ഞാൻ സത്യത്തിൻ്റെ ഭാഗത്തേ നിൽക്കുള്ളൂ. അലീന നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കുട്ടിയൊന്നുമല്ല, അലീന ബാലചന്ദ്രൻ്റെ മകളൊന്നുമല്ല, അയാളത് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥയാണ്. നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറുക. അല്ലാണ്ട് എന്തോ എവിടെയോ അവിടെ ഇവിടെയും തൊടാത്ത കാര്യങ്ങൾ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. നീ ആ വീട്ടിൽ പോയിട്ട് കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടി അലീനേനെ പുറത്താക്കാൻ വേണ്ടി ആ വീട്ടിൽ പോയി കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ ബാലചന്ദ്രൻ നിങ്ങളോട് അങ്ങനെയൊക്കെ പെരുമാറിയില്ല എന്താ സംശയം? നിങ്ങളായാലും അങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് വേണം, വൈജയുടെ സന്തോഷമല്ലേ ഞങ്ങൾ നോക്കേണ്ടത്. നമ്മൾ നിർബന്ധിച്ച് കല്യാണം കഴിച്ചു കൊടുത്തതല്ലേ അവൾക്ക് അയാളെ. പിന്നെ അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളല്ലാതെ പിന്നെ ആരാ അവളെ സഹായിക്കുക എന്നൊക്കെ ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്. ശരിയാണ്, ഏത് അവസ്ഥയിലാണ് നമ്മൾ അങ്ങനെ നിർബന്ധിച്ച് വൈജേനെ കല്യാണം കഴിപ്പിക്കേണ്ടി വന്നത്? അതൊക്കെ നിങ്ങൾ മറന്നുപോയോ? ഗംഗാട്ടായ നമ്മളിപ്പോൾ എന്തിനാ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? അവളുടെ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല, പിന്നെ എന്തിനു നമ്മളത് കുത്തിപ്പൊക്കണം? ആർക്കറിയില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ബാലേന്ദ്രനൊക്കെ അറിയാം. ബാലേന്ദ്രന് വൈജയുടെ ആഗ്രഹ ചരിത്രം മൊത്തം അറിയാം. അയാളതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അയാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്നിട്ടും നിങ്ങളോട് ആരോടും ഇത്രയും നാൾ കയർത്ത് സംസാരിച്ചിട്ടില്ലല്ലോ. ഇപ്പം അടുത്ത് നിങ്ങളുടെ സ്വഭാവം കാരണമല്ലേ അയാൾ ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നത്? വൈജയോട് പോലും അയാൾ സത്യങ്ങളൊന്നും അറിഞ്ഞത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ കുടുംബം പോണ പോലെ പോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. അവൾ കുറച്ച് ദിവസം കഴിഞ്ഞ് അതുമായി പൊരുത്തപ്പെട്ടു പോവുമായിരുന്നു. അപ്പം നിങ്ങളതിൻ്റെ ഇടയിൽ കയറി പ്രശ്നങ്ങൾ വഷളാക്കി ഇതുവരെ എത്തിക്കല്ലേ ചെയ്തത്? എന്നിട്ടിപ്പോൾ ആർക്ക് എന്ത് ലാഭം ഉണ്ടായത് എന്നൊക്കെ ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്. ഗംഗേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമാണ്. ബാലചന്ദ്രന് വൈജയന്തിയുടെ എല്ലാ കഥകളും അറിയാം. 23 വർഷം മുന്നേ അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത് വരെ എല്ലാം അയാൾക്കറിയാം. ഇനി അയാൾക്ക് അറിയാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടും. രാജീവനും ശിവേട്ടനും ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്ന് ചോദിക്കുന്നത് അതും ബാലചന്ദ്രൻ അറിഞ്ഞോ? എല്ലാം ബാലചന്ദ്രൻ അറിയാം. പിന്നെ നമുക്കറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവൾ അന്ന് പ്രസവിച്ച പെൺകുഞ്ഞ് മരിച്ചു പോയിട്ടൊന്നുമില്ല. ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട്, ഇപ്പോഴും നമുക്കിടയിൽ അവളുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കിടയിലോ? അതെ, നമ്മളോട് അച്ഛൻ മറച്ചു വെച്ചൊരു കാര്യം അത് മാത്രമായിരുന്നു. വൈജ പ്രസവിച്ച ആ പെൺകുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ട്. 23 വയസ്സായി അവൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അവളെ സംരക്ഷിക്കാൻ വേണ്ടി, ആ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രൻ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത് എന്ന് പറയുമ്പോൾ അവളെ സംരക്ഷിക്കാനോ? അതെ, അവളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്, വേറെ ആരുമില്ല. അലീനയാണ് വൈജയന്തിയുടെ ആ മകള്. നമ്മളെല്ലാം മറന്നുപോയി, അല്ലെങ്കിൽ നമ്മളെ ഇതൊന്നും ആരും അറിയില്ല എന്ന് വിചാരിച്ച് നമ്മളെല്ലാം എഴുതി തള്ളിയൊരു കാര്യം. അത് ദൈവം ഉണ്ടെന്ന് പറയുന്നത് ശരിയാണ്. ദൈവം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്തതിനുള്ള തിരിച്ചടികൾ നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ അന്ന് ആ കുട്ടീനെ ഓർഫനേജിൽ കൊണ്ട് ഉപേക്ഷിച്ചു. 23 വർഷങ്ങൾക്ക് ശേഷം വൈജയുടെ അടുത്ത് അവൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അവൾ വന്നതിന് ശേഷമാണ് ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയതും. പക്ഷെ ബാലചന്ദ്രൻ അതൊന്നും ആരോടും പറയാതെ ഒക്കെ ഉള്ളിലൊതുക്കി ഇത്രയും നാൾ സഹിച്ച് ക്ഷമിച്ചിരിക്കുകയായിരുന്നു. അയാളെ ഈ ഗതിയിൽ ദേഷ്യക്കാരനും ഒക്കെ ആക്കിയത് നമ്മൾ തന്നെയാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. വൈജയ്ക്ക് ഇപ്പം ആവശ്യം നല്ല ഒരാളുടെ കെയറിങ് ആണ്. അത് അലീനയ്ക്ക് എന്തായാലും വൈജയ്ക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം അവളുടെ സ്വന്തം അമ്മയാണ് ആ അവസ്ഥയിൽ കിടക്കുന്നത്. അത് അവൾ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കില്ല. അത്ര നല്ല കുട്ടിയാണ് അവൾ. അവൾക്ക് അലീനയെ വൈജേനെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇവിടെയും കുറേ വഴക്കുണ്ടാക്കുക, അവിടെയും കുറേ വഴക്കുണ്ടാക്കുക, എല്ലാവരുടെയും സമാധാനം കളയുക, എന്തിനാണ് അതിന് നിൽക്കുന്നത്? സത്യങ്ങൾ അറിഞ്ഞു. സത്യങ്ങൾ ഞാൻ എന്നും അറിഞ്ഞതാണ്. അലീന തന്നെയാണ് വൈജയുടെ മകളെന്ന് അന്ന് ഇവിടുന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. പക്ഷേ പ്രശ്നങ്ങൾ ഇത്രയും വഷളാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ രണ്ടുപേരും അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വൈജ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവൾ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല. ഇത്രയും അപമാനം സഹിച്ചിട്ട് അവൾ പിന്നെയും ജീവിച്ചിരിക്കുമോ? അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ആരോടും ആ സത്യം അറിഞ്ഞിട്ടും ഞാൻ പറയാതെ തിരിച്ചു പോയത്. വൈജ ഇനി ഇത് അറിയരുത് എന്ന് തന്നെയാണ് എന്റെ തീരുമാനം. ബാലചന്ദ്രന്റെ തീരുമാനവും അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ആരും അലീനയെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. അലീനയെ നിങ്ങൾ ഉപദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ വെറുതെ ഇരിക്കില്ല. അയാൾ അലീനയെ സ്വന്തം മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് ഗംഗേട്ടൻ. അപ്പോൾ കേട്ടപ്പോൾ ഇവർക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമായിരുന്നില്ല കേട്ടോ. കാരണം അലീന തന്റെ പെങ്ങളുടെ മകളാണ് എന്ന് തിരിച്ചറിവ് കിട്ടുമ്പോൾ ശിവനും രാജീവനൊക്കെ അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവർ വിഷമിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും അപമാനിച്ചും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടൊക്കെയാണ് അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതൊക്കെ രാജീവൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവന് നല്ല വിഷമാവുന്നുണ്ട്.
അപ്പോൾ ബാലചന്ദ്രനോട് ഇവർ ചെയ്തതും ബാലചന്ദ്രനോട് ഇവർ പറഞ്ഞതൊക്കെ ഓർത്ത് ഇവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. ശിവേട്ടനും രാജീവിനൊക്കെ നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷേ ഈ അറിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞു എന്നുള്ളത് ബാലചന്ദ്രനോട് ഇവർ തുറന്നു പറയുന്നില്ല. പിന്നെ വൈജയന്തിയോടും തുറന്നു പറയുന്നില്ല കേട്ടോ. വൈജയന്തി കുറേ കഴിഞ്ഞിട്ടാണ് തന്റെ മകളാണ് അലീന എന്ന തിരിച്ചറിവിലേക്ക് എത്തുക. അപ്പോഴേക്ക് നമ്മുടെ അലീന അവളുടെ അച്ഛന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് സ്റ്റാൻലി എന്ന് പറയുന്ന ആളുടെ അടുത്തേക്ക് അലീന പോയതിന് ശേഷം മാത്രമാണ് തന്റെ മകളായിരുന്നു അലീന എന്ന് തിരിച്ചറിവ് വൈജയന്തിക്ക് ഉണ്ടാവുക കേട്ടോ. പക്ഷേ ഈ ആക്സിഡന്റ് ആയ സമയത്ത് വൈജയന്തിനെ മുഴുവനായിട്ടും ഒപ്പം നിന്ന് ശുശ്രൂഷിക്കുക അലീന തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ വൈജയന്തിനെ എല്ലാം ഭേദാവുകയൊക്കെ ചെയ്യും. അതിനു മുന്നേ തന്നെ രാജീവനും ശിവേട്ടനൊക്കെ സത്യം അലീന സോറി വൈജയന്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടിരിക്കുന്ന ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ തന്നെ അറിയും. അപ്പോൾ അതൊക്കെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Thank.